Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു നാടൻ കറിയായിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ചോറിന്റെ കൂടെയും അതേപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ കറിയാണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം.
ആദ്യം നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് പരിപ്പാണ്. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം ഒരു 200 ഗ്രാം പരിപ്പ് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേവിക്കുമ്പോൾ ഇടേണ്ട സാധനങ്ങൾ നോക്കാം. ഉപ്പ് വേണം, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക്, വേപ്പിന്റെ ഇല, തക്കാളി, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുക്കറിലേക്ക് ഈ പരിപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. 2 വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി നന്നാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കണം. ഞാനൊരു 3 ഗ്ലാസ് വെള്ളം ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 3 വിസിലടുപ്പിച്ചെടുക്കാം.
ഇതാ നമ്മുടെ പരിപ്പൊക്കെ ഉണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇതിലേക്കൊരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ചെറുള്ളി നന്നാക്കിയതും 2-3 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇതിപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 ഉണക്കമുളകും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് നമ്മുടെ കറിയിലേക്ക്
അപ്പോൾ അതാ നമ്മുടെ കൂട്ടാനിവിടെ നന്നായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.